സരസപ്പണ്ണ,
ആ വാടാ,
അണ്ണൻ ആകെ പൊളിഞ്ഞു വീഴാറായ വീടിന്റെ മുന്നേ അണ്ണൻ പിന്നെയും വന്ന് നിൽക്കുന്നല്ലോ, എന്താ?
എന്ത് പറയാനാടാ, ഭാര്യയുടെ താലി പണയം വെച്ച് പലിശയ്ക്ക് കടമെടുത്തും വളരെ കഷ്ടപ്പെട്ട് കിട്ടിയൊരു വീടാ. കടലമ്മ എന്താടാ ഇങ്ങനെ? നിങ്ങളിപ്പോ എവിടാ താമസം?
ഞങ്ങളൊക്കെ കുറച്ച് കിഴക്കാ. ഞങ്ങൾക്ക് അമ്പലത്തിന് കിഴക്ക് വശത്താണ് ഞങ്ങൾക്ക് സ്ഥലം കിട്ടി.
അപ്പോ വള്ളത്തെ പോകുന്നു?
വള്ളത്തിൽ പോകാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ വന്നു. ദൂരമല്ലേ, ബസ് കിട്ടി വരണ്ടേ. ഇപ്പോൾ അവിടെയുള്ള കൂലിപ്പണിക്കൊക്കെ പോകുന്നു.
എന്ത് പണിക്ക്?
കൂലിപ്പണി എന്തെങ്കിലും മൈക്കാട് പണി.
ഓ അത് ശരി. ആ ഇതേ നിന്റെ മക്കളൊക്കെ എങ്ങനെയുണ്ട്?
എന്നാ ഇളയവൻ എപ്പോഴും സരസപ്പ മാമനെ തിരക്കും. സരസപ്പ മാമൻ വള്ളത്തിൽ പോയിട്ട് വരുമ്പോൾ മിഠായി മേടിച്ചു കൊടുക്കുന്നതല്ലേ. നമ്മളൊക്കെ ഒന്നിച്ചല്ലേണ്ടാ താമസിച്ചത്.
വെളുപ്പിനെ വന്ന് ചാട്ടക്കുട്ടി വിളിക്കും വള്ളത്തിൽ പോകാൻ. യമഹയും മണ്ണെണ്ണയും ഒക്കെ ആയിട്ട് ഇപ്പോഴത്തെ വള്ളമങ്ങ് തെള്ളിവിടും. വലകോരി മീൻ കിട്ടിയാൽ അത് ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് വൈകുന്നേരം ഓരോന്നെ അയച്ചു. അങ്ങനെ കഴിഞ്ഞിരുന്ന കാലം ഓർമ്മയുണ്ടോ? ആ വന്ന് വന്ന് വള്ളം പിടിച്ച് കയറ്റാൻ പോലും സ്ഥലമില്ല.
അണ്ണാ, പണ്ടും കടൽ കയറുമായിരുന്നല്ലോ അണ്ണാ. പക്ഷെ ഇപ്പോഴെന്താ ഇങ്ങനെ?
ശരിയാ, പണ്ടും കടൽ കയറുമായിരുന്നു. കടൽ കയറിയിട്ട് കടലിറങ്ങി കൂടി വന്നാൽ കുറേ ചെടികളും കൊച്ചു കൊച്ചു തൈകളുമൊക്കെ, അല്ലാതെ മറ്റു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്നതല്ല അവസ്ഥ.
ശൂന്യാകാശത്ത് വരെ ആൾക്കാർ പോയി താമസിക്കുന്നു. ഈ കടലിനെ തടയാനൊരു മാർഗമില്ലേ?
എന്ത് മാർഗം? ഇലക്ഷൻ എടുക്കുമ്പോൾ അവരിങ്ങോട്ട് വരും. പേരിന് വേണ്ടി കുറെ കല്ല് ഇവിടെ നിരത്തും. അത് വോട്ടിന് വേണ്ടിയാ. അവർ പോകുന്നതിന്റെ പിന്നാലെ ആ കല്ല് വന്നു പോകും.
അടുത്ത ടീം വരും, അവരും ഇത് തന്നെ ചെയ്യും.
പ്രളയ സമയത്ത് എന്തുവാ പറഞ്ഞത്? കേരളത്തിന്റെ സൈന്യമെന്നല്ലേ? മത്സ്യത്തൊഴിലാളിയുടെ യഥാർത്ഥ ദുഃഖം ഇവരറിയുന്നില്ല.
വോട്ടിന് വേണ്ടി ഇവർ ഈ കല്ലിടുന്നത്, അല്ലാതെ നാടിന് വേണ്ടിയല്ല.
ശരിയാണ്.
ശരിയാ അണ്ണാ.